തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് വിവിധ കലാപരിപാടികളോടെ ഓണാഘോഷം നടത്തി. ക്ലബ്ബ് പ്രസിഡന്റ് ഏകലവ്യൻ പി കെ ഓണാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. R I Zacharia, Suresh N M, Vyasababu V S, Antony A A, Jayasankaran K K, Annie Joseph, club secretary Shyam Pathayakkattil, club treasurer Yamuna Rani Prathapan, Bindu Surendran, Jisa Antony എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അത് മുൻകൈ എടുത്ത് നടക്കുന്നത്. അപ്പം എല്ലാവരെയും, തൃപ്രയാർ ക്ലബിലുള്ള എല്ലാ മെമ്പേഴ്സിനെയും അതിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം പൂക്കളത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. തിരുവാതിര, മെഗാ തിരുവാതിരയ്ക്ക് ഈ തൃപ്രയാർ ക്ലബിലെ എല്ലാ ലേഡീസും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കോമ്പറ്റീഷൻസിന്റെ മാവേലി മന്നൻ, വാമനൻ, ബെസ്റ്റ് കപ്പിൾ, ഇതിന്റെയൊക്കെ സമ്മാനങ്ങൾ നമ്മൾ മേടിക്കണം. ഈ റീജിയൻ മേടിക്കണം. തൃപ്രയാർ ക്ലബിൽ സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമാണ്. എല്ലാവരെയും ഈ ഓണാഘോഷത്തിന് ഒരിക്കൽ കൂടി നമ്മൾ മെഗാ ഓണം ഏഹ്, ഇരുപത്തെട്ടാം തീയതി ഡിസ്ട്രിക്റ്റിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ഓണം.